ഇത് Mass Motors Honda Activa വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. അതേപോലെ തന്നെ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് ബാക്ക് സൈഡിൽ നിന്ന് ഒരു സൗണ്ട് വേരിയേഷൻ ഉണ്ടായിരുന്നു, ഒരു ചിലമ്പിലെ ഒരു സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക്, എയർ ഫിൽട്ടർ, ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കമ്പനി ലൈനർ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ് കിടക്കുന്നത്. നമുക്ക് വലിയ പഴക്കമായിട്ടില്ല, നമുക്ക് ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ഈ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് എയർ അടിച്ചൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ ബാക്കിലത്തെ ടയറായാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, നല്ല കട്ട കട്ട അത്യാവശ്യം ഉണ്ട് ഉപയോഗിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതും നമുക്ക് ഈ ഹബ്ബൊക്കെ ആയാലും ഒന്ന് വാട്ടർ പേപ്പറൊക്കെ പിടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ആ ബ്രേക്ക് ലൈനർ ഉരഞ്ഞേക്കണതിൻ്റേതായിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളൂ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററുടെ ഭാഗത്ത് ചെക്ക് ചെയ്യുമ്പോൾ ഇതാണ് ആ സൗണ്ട് കാണിച്ചുകൊണ്ടിരുന്നത്. കാരണം ഇവിടെ എയർ ഫിൽറ്റർ ഇവിടെ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുന്ന ഈ ഭാഗത്ത് ആ ഇതുമേന്ന്, അതായത് ഈ എയർ ഫിൽറ്ററിൻ്റെ ഇതുമേന്ന് വെൽഡിങ് വിട്ടു പോയേക്കണാണ് ഗട്ടർ ചാടുമ്പോൾ ഇങ്ങനെ കിടന്ന് പിടച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എയർ ഫിൽറ്റർ നമുക്കൊന്ന് മാറ്റിയിടേണ്ടതായിട്ട് വരും, കാരണം എന്നാലാണ് അത് ക്ലിയർ ആവുള്ളൂ. പിന്നെ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. സി വി ടി ക്ലച്ചാണ്. നമ്മൾ ഓരോ പതിനായിരം കിലോമീറ്ററിലും നിർബന്ധമായിട്ടും ഗ്രീസിങ് നടത്തേണ്ട ഒരു പാർട്ടാണ്. അപ്പോൾ നമ്മൾ സർവീസിനകത്ത് ഉൾപ്പെടുത്തി നമ്മൾ ഓരോ സർവീസിലും നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിൽ ഓയിൽ സീലുകൾ തന്നെ ഉണ്ട്. അത് നമ്മൾ നിലവിൽ ചെക്ക് ചെയ്തു, വേറെ പ്രോബ്ലം ഒന്നുമില്ല, ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കിയിരുന്നു. കമ്പനി ബെൽറ്റാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കണത്. പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ അത് നമുക്ക് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. Variator body boss drive roller അടങ്ങുന്ന യൂണിറ്റാണ്. അതിൻ്റെ തേയ്മാനം കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി, വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. നോർമൽ സാധാരണ രീതിയിലുള്ള നമ്മുടെ ഉപയോഗം വെച്ച് നോക്കുമ്പോൾ അതനുസരിച്ചിട്ടുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ബെൻഡെക്സിൻ്റെ ആയാലും വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല. സി വി ടി ക്ലച്ചിൻ്റെ ക്ലച്ച് ഷൂ അടക്കം വരുന്ന യൂണിറ്റാണത്. നമ്മളതിൻ്റെ പെർഫോമൻസ് ചെക്ക് ചെയ്തു, നിലവിൽ വേറെ പ്രോബ്ലങ്ങളൊന്നുമില്ല. അത് നമുക്ക് ഓൾറെഡി കഴിഞ്ഞ ഇതിനകത്ത് ഗ്രീസിങ് കാര്യങ്ങളൊക്കെ നടത്തിയേക്കണതാണ്. വർക്കിംഗ് സ്മൂത്താണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് ഔട്ടർ യൂണിറ്റാണ്. അതൊക്കെ നമുക്ക് ശരിക്കും വാട്ടർ പേപ്പർ ഇട്ടൊന്ന് പിടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. കൂട്ടത്തിൽ കൂടെ ക്ലച്ചിനകത്ത് വരുമ്പോൾ നമുക്ക് കിക്കറിൻ്റെ വീലും കൂടി നമ്മൾ അഴിച്ച് ഗ്രീസിങ് നടത്തി ക്ലിയർ ചെയ്തിടും. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ഇവിടെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്റർ കേബിള്, അതിൻ്റെയൊക്കെ പെർഫോമൻസ് നോക്കി. ചോക്ക് കേബിളൊക്കെ ഓൾറെഡി വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ആക്സിലേറ്റർ കേബിളായാലും ടൈറ്റോ കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകൾ, അത് ലിങ്ക് ബുഷായാലും ഗ്രീൻ ബുഷുകളായാലും ഷോക്കിൻ്റെ ബുഷായാലും ഒക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ ആയാലും അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ലൈനറായാലും ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം, റീസെറ്റ് ചെയ്യാം. അത്രയാണ് നമുക്ക് ഫ്രണ്ടിൽ വന്ന ഇതായിട്ടുള്ളൂ. പിന്നെ ബാറ്ററി ഒന്ന് ടെസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. നമുക്ക് ഓൾറെഡി സർവീസിൻ്റെ ഭാഗമായിട്ട് ബാറ്ററി ടെസ്റ്റ് ഉള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത്. ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ടും നാല് ആമ്പിയറും തന്നെ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. നമുക്കതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ്, പന്ത്രണ്ടര വോൾട്ടിന് മുകളിലുണ്ട്.
നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കണത്. വാറണ്ടി പീരീഡിലുള്ള ബാറ്ററി ആണെങ്കിൽ കൂടി സർവീസിനകത്ത് ബാറ്ററി ടെസ്റ്റ് ഉള്ളതും കൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെയ്യണമെന്ന് മാത്രം കേട്ടോ. പിന്നെ നിലവിൽ ആക്സിലേറ്റർ കേബിൾ, ബ്രേക്കിൻ്റെ കേബിളുകളൊന്നും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. ബ്രേക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെ ആയാലും കേബിൾ പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഒന്നും കാണിക്കുന്നില്ല. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് പ്ലഗ് ആയാലും നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ എയർ ഫിൽറ്റർ ആയാലും ഒരുപാട് പഴക്കമായിട്ടല്ല, പക്ഷേ അതിൻ്റെ ആ വെൽഡിങ് വിട്ടു പോയതുകൊണ്ടാണ് നമുക്കത് മാറ്റേണ്ടി വരുന്നത് കേട്ടോ. എയർ ഫിൽറ്റർ മാറ്റുന്ന കൂട്ടത്തിൽ കൂടെ നമ്മൾ സാധാരണ പ്ലഗ് മാറ്റാറുള്ളതാണ്. പക്ഷേ ഈ പ്ലഗ് നമുക്ക് വലിയ പഴക്കമായിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നമുക്കത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്കതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ആയാലും നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. നിലവിൽ ഇത്രയും വർക്കാണ് മെയിനായിട്ട് വരുന്നത്. നമുക്ക് മാറ്റേണ്ടി വരുന്ന ഒന്ന് എഞ്ചിൻ ഓയിൽ, ഓയിലിൻ്റെ ആ ബോൾട്ട് വാഷും ഓറിങ്ങും നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് തരണം. പിന്നെ ഉള്ളത് ആ എയർ ഫിൽറ്ററാണ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. വണ്ടി വർക്ക് ലേറ്റായിട്ടാണ് കയറിയേക്കണത്, കാരണം ഓൾറെഡി നമ്മൾ വണ്ടി സർവീസിന് എടുക്കുന്നത് ബുക്കിങ്ങിലൂടെയാണ്. അപ്പോൾ ആ ബുക്കിംഗ് വണ്ടികൾ കഴിഞ്ഞിട്ടാണ് നമുക്ക് അടുത്ത വണ്ടി കയറുള്ളൂ. അപ്പോൾ അടുത്ത സർവീസിനായാലും നമ്മൾ വരുന്ന സമയത്ത് ബുക്ക് ചെയ്തിട്ടുണ്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ ബുക്കിംഗ് ചെയ്യാനുള്ള ലിങ്ക് കിടക്കുന്നുണ്ട്, അതിനകത്ത് കയറിയാൽ നമുക്ക് ബുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളതനുസരിച്ചിട്ട് നമുക്ക് ഫസ്റ്റ് വണ്ടിയായിട്ടോ അല്ലെങ്കിൽ സെക്കൻഡ് വണ്ടിയായിട്ടോ ഒക്കെ കയറാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം വെച്ചാൽ കാലത്ത് വെച്ചാൽ നമുക്ക് വൈകിട്ടത്തേക്ക് എടുക്കാവുന്ന രീതിയിൽ സെറ്റാക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി വാട്സപ്പിലേക്ക് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ഓക്കെ.